അങ്ങനെ വമ്പൻ പൊളിച്ചെഴുത്തലുമായി ഈ തവണത്തെ ആ മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ വരികയാണ്. നേരത്തെ നമ്മയൊക്കെ വിളിച്ച പ്രേക്ഷകർ ഒരുപാട് പേർക്ക് ചോദിക്കാനുള്ള ഈ 12 ലക്ഷത്തിന്റെ ഘടനയിലേക്ക് വരുമ്പോൾ 12.75, അതിൽ 5ഓ 10ഓ ഒക്കെ കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം.
കൂടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് 4 ലക്ഷം മുതലുള്ള വരുമാനത്തിന് നിങ്ങൾ അതാത് 5%, പിന്നെ 8 to 12 ആണെങ്കിൽ 10%, 12 to 14 ആണെങ്കിൽ അതിൻ്റെ 15%, അങ്ങനെ കൊടുക്കേണ്ടി വരും. പക്ഷേ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസകരമായ ഒരു തീരുമാനമാണ്.
തീർച്ചയായും തന്നെ 12 ലക്ഷം വരെയുള്ളവർക്ക് മറ്റൊരു കൺഫ്യൂഷനേ വേണ്ട.
വേണ്ട, അതെ,
ഇത്തവണ ഇനി അവർക്ക് കീശയിൽ നിന്നും കാശ് അനാവശ്യമായി ചോരില്ല. നമുക്ക് ബസന്ത് കൂടി ചേരുന്നുണ്ട്.
നമുക്ക് പി ബസന്തുണ്ട്. ബസന്ത്, ഇപ്പോൾ ഇതിനോടനുബന്ധിച്ചുള്ള പല കമന്റുകളും വരുന്നത് സാധാരണഗതിയിൽ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിട്ടുള്ള ബജറ്റിൽ അവതരിപ്പിക്കേണ്ട ഒരു ഇളവ് ആണ് ആദ്യ ബജറ്റിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഇത്രയും വലിയൊരു ഇളവ് കൊടുക്കാനുള്ള ചേതോവികാര സത്യത്തിൽ എന്താണ്? സർക്കാർ എങ്ങനെയാണ് കാണുന്നത്? പ്രതിപക്ഷ പ്രതികരണങ്ങളൊക്കെ എങ്ങനെ?
ദിവിഷ, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, കഴിഞ്ഞ Nirmala Sitharaman ന്റെ ബജറ്റുകളിലൊന്നും വലിയ തോതിൽ ആദായ നികുതിയിൽ വലിയ മാറ്റങ്ങളോ ഇളവുകളോ ഒന്നും പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇടത്തരക്കാരെ പൂർണ്ണമായും അന്ധമായി അവർ വിശ്വസിച്ചിരുന്നു, ഞങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ള കാര്യത്തിൽ. ആ ഒരു സാഹചര്യത്തിൽ വലിയ പ്രഖ്യാപനങ്ങൾക്കൊന്നും തയ്യാറായില്ല. കഴിഞ്ഞ തവണത്തെ വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനം തന്നെ ഇടത്തരക്കാർക്കൊന്നും നൽകിയില്ല എന്നുള്ളതായിരുന്നു. അതിന് തൊട്ട് മുമ്പോളം അത്തരം കാര്യം ചെറിയ തോതിൽ ഇതിൽ വർധനവുകൾ വരുത്തി എന്നുള്ളത്, അല്ലെങ്കിൽ പുതിയ നികുതി ഘടനയിലേക്ക് മാറുന്നവർക്ക് പിന്നെ ആദായ നികുതി ഇളവിൻ്റെ പരിധി 5-ൽ നിന്നും 7ആക്കി, അങ്ങനെയൊക്കെയുള്ള ചെറിയ പരിഷ്കാരങ്ങൾക്ക് മാത്രമേ സർക്കാർ തയ്യാറായിരുന്നുള്ളൂ. അപ്പോൾ അവരും BJPയും ഒക്കെ അന്ധമായി വിശ്വസിച്ചിരുന്ന ഇടത്തരക്കാർ ഞങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ആ ഒരു ചിന്താഗതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി എന്നുള്ളത് നമ്മൾ വിലയിരുത്തിയാൽ മനസ്സിലാക്കാൻ കഴിയും. അതായത് വലിയ തോതിൽ സീറ്റുകൾ കുറയുന്ന ഒരു സാഹചര്യം BJPക്ക് വന്നു. പ്രതീക്ഷിച്ച സീറ്റുകൾ ലഭിക്കാത്തൊരു സാഹചര്യം വരുന്നു. പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ വലിയ തോതിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നു. അപ്പോൾ ഈ ഇടത്തരക്കാരുടെ ഇടയിലുള്ള ഒരു അസംതൃപ്തി വലിയ തോതിൽ വരുന്നു എന്നുള്ളത് BJP വായിച്ചെടുത്തു എന്നുള്ളത് തന്നെയാണ് ഈ ബജറ്റിൽ വന്നിട്ടുള്ള ഈ വലിയ പ്രഖ്യാപനം. അതായത് ഒരു പക്ഷേ ചരിത്രത്തിലെ ഏറ്റവും വലിയ വലിയ പ്രഖ്യാപനം എന്ന് വേണമെങ്കിൽ പറയാം. 7 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷം 12 ലക്ഷം രൂപയാക്കി 5 ലക്ഷം രൂപ കൂട്ടി.
അവിടെ ബസന്ത്, ഈ ഡൽഹി തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങളില്ല, 4 ദിവസം 4 നാൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഡൽഹിയിലെ ജനങ്ങളെ സംബന്ധിച്ചോളം അത് BJPക്ക് അവരെ കയ്യിലെടുക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടായി ഇത് മാറുമോ? മറ്റൊന്ന്, ബീഹാറിലേക്കുള്ള ആ ഒഴുക്ക് ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ലക്ഷ്യമിട്ടാണ്. അപ്പോൾ അതൊക്കെ എത്രത്തോളം ഉറ്റുനോക്കുന്നുണ്ട് BJP അതിൻ്റെ ഗുണഫലങ്ങൾ?
പ്രജീഷ്, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് എത്രത്തോളം ഗുണം ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. കാരണം ഈ പിന്നെ നടപ്പ് സാമ്പത്തിക വർഷം ലഭിക്കുന്ന ഒരു ആനുകൂല്യമല്ല, 2026-ന് ശേഷമുള്ള ആനുകൂല്യമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ പ്രധാനമായും ഉള്ളത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ആദായ നികുതി പരിധി ഇളവ് ഒരു ഭാഗത്തുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി 18-ാം ശമ്പളം കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ 2026 ജനുവരി 1 മുതൽ അതിൻ്റെ അരിയർ കെട്ടിത്തുടങ്ങും അവർക്ക്. അപ്പോൾ അതാണ് ഒരുപക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യങ്ങൾ, അതായത് 18-ാം ശമ്പളം കമ്മീഷൻ്റെ പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ഈ ആദായ നികുതി ഇളവ്, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു വലിയ വിലയിരുത്തൽ അവരുടെ ഭാഗത്തു നിന്നുണ്ട്. മാത്രമല്ല, ഈ ഇടത്തരക്കാരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഈ പരാതി എന്ന് പറയുന്നത് പണമില്ല എന്നുള്ളതാണ്. ചെലവാക്കാനുള്ള പണം സാധാരണക്കാരൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ചെറിയ കാറുകളുടെ വിൽപ്പന തന്നെ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം വലിയ തോതിൽ ഇടിഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പുതിയ കാറുകൾ വിൽക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യം, ചെറിയ കാറുകൾ, ബി സെഗ്മെന്റ് കാറുകളിലെ. അപ്പോൾ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇടത്തരക്കാരുടെ കയ്യിൽ പണമില്ല എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത് ഒരു സമ്പദ്ഘടനയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ 12 ലക്ഷം അല്ലെങ്കിൽ 12,75,000 രൂപ വരെയുള്ള വരുമാനക്കാർക്ക് നികുതി ഇല്ലാതെ തന്നെ പോകാം എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് വരുന്നത്. പ്രധാനമന്ത്രി തന്നെ അല്പസമയം മുമ്പ് അദ്ദേഹം പറഞ്ഞത്, ഒരു പുതിയ തൊഴിൽ രംഗത്തേക്ക് പ്രവേശിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ പുതിയതായി തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ഒരു യുവാവിന്, ഒരു യുവതിക്ക് ഈ പറയുന്ന 12,75,000 രൂപ വരെയാണ് വരുമാനമെങ്കിൽ ഒരു നികുതിയുടെയും ഭാരം ചുമക്കാതെ തന്നെ അത് കയ്യിൽ വെക്കാം. ഒരു ടേക്ക് ഹോം സാലറി ആയിട്ട് അത് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ BJP പറയുന്നത്. അതായത് ഒരു ഭാര്യയും ഭർത്താവും ചെറുപ്പക്കാരായ രണ്ട് പേരുണ്ടെങ്കിൽ ഈ 12 ലക്ഷത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് വലിയ ഗുണം ചെയ്യും എന്നുള്ളൊരു വിലയിരുത്തൽ, ഒരു പ്രചാരണം ഇപ്പോൾ തന്നെ BJP തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മറുഭാഗത്ത് ഈ പറയുന്ന നേരത്തെ സംസാരിച്ച പോലെ തന്നെ 12,75,001 രൂപയോ 50 രൂപയോ കൂടിയാൽ നികുതി കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നു നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഒരു ആനുകൂല്യം വിദഗ്ധമായി തന്നെ പൊതിഞ്ഞ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ അപ്പോഴും ഈ പറയുന്ന ആനുകൂല്യമുണ്ട്. ഇത്രേ ഒരു ചെറിയ തോതിൽ ഒരു BTech പാസ്സായി ഒരു ജോലിയിലേക്ക് കയറുന്ന ഒരു യുവാവിന് അല്ലെങ്കിൽ ഒരു യുവതിക്ക് 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ശമ്പളമെങ്കിൽ ആ കിട്ടുന്ന ശമ്പളം മുഴുവൻ നിങ്ങൾക്ക് കയ്യിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിന് നികുതി കൊടുക്കേണ്ടി വരുന്നില്ല എന്നുള്ളൊരു വലിയ ആശ്വാസം അവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ വിലയിരുത്താൻ കഴിയുക. മറ്റ് ബീഹാറുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞൊരു സാഹചര്യമുണ്ട്. കേരളത്തെക്കുറിച്ച് വലിയ തോതിൽ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. ആ പാലക്കാട് IITയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മറ്റ് 4 IITകൾക്കൊപ്പം നീക്കിവെച്ച പണമല്ലാതെ വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങളൊന്നുമില്ല. സാധാരണയുള്ള നീക്കിയിരിപ്പുകൾ നടപ്പ് പദ്ധതികൾക്കുള്ളത് മാത്രമാണ് ഉള്ളതെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി
ബജറ്റ് പേപ്പറുകൾ കൂടുതൽ പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ മറ്റു വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ.
ശരി,
ശരി ശരി. എന്താണ്, എങ്ങനെയാണ് ആ നികുതി ഘടന, ഒപ്പം തന്നെ കേരളത്തിനിപ്പോൾ ഈ IITയുടെ ഒരു അടിസ്ഥാന സൗകര്യ വികസനത്തിന് നീക്കി വെച്ച തുക, അങ്ങനെ സ്പെഷ്യലായിട്ട് കേരളത്തിനൊന്നുമില്ല, സ്പെഷ്യലായിട്ട് ബീഹാറിനുണ്ട് എന്നതാണ് പ്രതിപക്ഷത്തിനെ ചൊടിപ്പിക്കുന്നത്. അതിന്റെ പ്രതികരണങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.